അപ്പൊ നമ്മുടെ ഇന്നത്തെ ആഫ്റ്റർനൂൺ വീഡിയോയില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. ജോർജറ്റില് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. ഈ ഒരു മോഡല് നല്ലൊരു കോമൺ മോഡലാണ്, ഒത്തിരി പേര് പർച്ചേസ് ചെയ്യുന്ന ഒരു ഐറ്റം ആട്ടോ. ജോർജറ്റില് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാ. കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത്. നല്ലൊരു മെറൂൺ ആണ് വരുന്നത്. 2.6 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ളവർക്കും ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സൈഡും ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ മൺസൂൺ ഒക്കെ ആയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. റേറ്റ് വരുന്നത് 749 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ 799 ആണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാട്ടോ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങുമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. 749 പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ 799 വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. രണ്ട് സൈഡും ഹെവി ആയിട്ട് തന്നെയാണ് സ്കാൽപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. കാരണം ഇത്രയും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ്. നോർമലി വൺ സൈഡ് അല്ല, ഇതിന് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതും നമ്മുടെ പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ആൻഡ് ഇവിടെ ആണെങ്കിലും നല്ല ഹെവി ആയിട്ട് തന്നെ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് എലഗന്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആട്ടോ. റേറ്റ് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസില്ല, നിങ്ങൾക്ക് 100% ട്രസ്റ്റോടുകൂടി പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടോ ലെങ്ത് ദുപ്പട്ടയ്ക്കാണെങ്കിലും നോക്കി നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡും നല്ല ലെങ്ത് വരുന്നുണ്ട്. രണ്ട് സൈഡ് ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ. അന്ന് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പോഴാണ് നമുക്ക് റീസ്റ്റോക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 749 പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ 799 ആട്ടോ റേറ്റ് വരുന്നത്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന നല്ല എലഗന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ, നല്ല ഭംഗിയുള്ള. ഇപ്പൊ നമുക്കൊരു മെഹന്തി ഫംഗ്ഷനോ സോറി ഹൽദി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടനായിട്ട് വിയർ ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളുക. Thank you all.